എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ പുതിയ ഫിഷൊക്കെ വന്നിട്ട് ഫിഷെല്ലാം ഒന്ന് സെറ്റിലായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ എന്തൊക്കെ ഫിഷുണ്ട് എന്നുള്ളതും എല്ലാം കൂടെ ചേർത്തിട്ടൊരു ഫിഷ് ഫാമിൻ്റെ ടൂറ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഓരോ ടാങ്കുകളായിട്ട് നോക്കാം. ഇത് ഞങ്ങളുടെ ഒരു ടർക്കിയാണ്. ആൾ വന്ന് ഇവിടെ കാവലിരിക്കുക, എനിക്ക് കാവലിരിക്കുക ശരിക്കും. ഇത് കയറി വരുന്ന ഉടനെ, ഇവിടെ ഗേറ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന ഉടനെ ഇവിടെ കാണുന്നതാണ് ഞങ്ങളുടെ ഗപ്പി ടാങ്ക്. മെയിൽ മാത്രമായിട്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കാം. ഇവിടെ ഫീമെയിലിന് ആ ടാങ്കിലാണ്. ഫീമെയിൽ. പിന്നെ ഈ അടച്ചിട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ഇപ്പം സ്റ്റോക്ക് വന്നപ്പോൾ കിസ്സിങ് ഗൗരാമിയുടെ അഡൾട്ട് സൈസാണ് വന്നത്. അപ്പോൾ അത് സ്ട്രെസ് കൊണ്ടായിരിക്കും വന്ന് പിറ്റേന്ന് തന്നെ എഗ്ഗ് റിലീസ് ചെയ്ത് ടാങ്ക് മൊത്തം എഗ്ഗായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ എഗ്ഗ് കളയണ്ട എന്ന് വിചാരിച്ച് ആ ടാങ്ക് മൊത്തം എംപ്റ്റി ചെയ്ത് ഇതിലോട്ടാക്കി. അതിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളുണ്ട്, ഒരുപാട് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ. ഇത് അടിയിൽ മൂവ്മെൻ്റ് അറിയാൻ പറ്റുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കിസ്സിങ് ഗൗരാമിയുടെ കുഞ്ഞുങ്ങളാണ് അതെല്ലാം. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ ഞാൻ മാറ്റിയിട്ടേക്ക ടാങ്ക്. അടി ഉണ്ടാക്കാൻ പോടാ. പിന്നെ കയറി വന്നിട്ട് ഇവിടെ ആദ്യം കാണുന്ന ഞങ്ങളുടെ ഈ നീല ടാങ്കിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഇന്ത്യൻ കാർപ്പാണ്. അപ്പോൾ അത് ഇവിടെ കുട്ടികളായാലും പിന്നെ അടുത്തു നിന്നൊക്കെ ഉള്ളവരായാലും ഒക്കെ ഒരുപാട് വന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെറിയ ടാങ്കിലിട്ടേക്കുന്നത്. അപ്പോൾ അതൊരെണ്ണം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് 1000-ൻ്റെ ടാങ്കാണ്. അപ്പോൾ ഇതിൽ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സൈസ് മുതൽ ചെറിയ സൈസ് വരെയുള്ള എല്ലാ ഫിഷുകളും ഉണ്ട്. അപ്പോൾ ഇതിൽ കബൂട്ടോ കോയി എന്ന് പറഞ്ഞ ആ വെറൈറ്റി ഉണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കബൂട്ടോ കോയി ഉണ്ട്. പിന്നെ അല്ലാത്ത കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞ് കോഴിയുണ്ട്. പിന്നെ വലിയ സൈസിലുള്ളതുണ്ട്. അതിൽ തന്നെ ഗിൻഡ്രൻ വെറൈറ്റീസൊക്കെ കണ്ടില്ലേ, മറ്റേ ഗോൾഡൻ ഷൈനിങ് ഒക്കെ ഉള്ള ആ ഒരു സിൽവർ ഷൈനിങ് കിട്ടുന്ന ആ ഫിഷുകൾ അതെല്ലാം ഉണ്ട്.
പിന്നെ ഇത് ഞങ്ങളുടെ 500 ടാങ്കാണ്. ഇപ്പോൾ ഇതിൽ വലുതായിട്ട് ഫിഷൊന്നും ഇല്ല. ഇനി അടുത്ത സ്റ്റോക്ക് എടുക്കുന്നുണ്ട് ഉടനെ. അപ്പോൾ അതിടാൻ വേണ്ടി ഇത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ടാങ്ക് ഇച്ചിരി വൃത്തികേടായിട്ട് കിടക്കുക. അല്ല, വെള്ളത്തിൻ്റെ ഫ്ലോ ഒക്കെ കുറഞ്ഞു. അപ്പോൾ ഓസൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ അടുത്തത് ഈ ടാങ്കാണ്. ഇത് ഞങ്ങളുടെ സീബ്ര ഡാനിയോയുടെ ബ്രീഡിങ് അടക്കമുള്ള ടാങ്കാണ്. ഇവിടെ സീബ്ര ഡാനിയോ ഞങ്ങൾ സ്വന്തമായിട്ട് ബ്രീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ബ്രീഡിങ്ങിന് പാരൻസിനെ വിട്ടേക്കുക, ഒരു ഫീമെയിലും മെയിലും കൂടെ വിട്ടേക്കുക. നല്ലതായിട്ട് എഗ്ഗ് ക്യാരി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ വിട്ടേക്കുക. അപ്പോൾ ഇന്ന് വൈകുന്നേരം നോക്കും, അതിൻ്റെ എഗ്ഗ് റിലീസായിട്ടുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം ഇതിനെ തിരിച്ച് ടാങ്കിലേക്ക് മാറ്റും പാരൻസിനെ. എന്നിട്ട് അതങ്ങനെ തന്നെ ഇട്ടേക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഒരു ഇച്ചിരി സൈസായി കഴിയുമ്പോൾ തനിയെ ഇറങ്ങി ബാക്കിയുള്ളതിൻ്റെ കൂടെ പൊയ്ക്കോളും. അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാണ് നെറ്റ് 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 നെറ്റ്. ഇത് ഞങ്ങളുടെ കിസ്സിങ് ഗൗറാമിയുടെയും ജയൻ ഗൗറാമിയുടെയും ടാങ്കാണ്. കിസ്സിങ് ഗൗറാമിയുണ്ട്, ജയൻ ഗൗറാമിയുണ്ട്. അടുത്ത ഇത് നമ്മുടെ ഏഞ്ചലിൻ്റെ ടാങ്കാണ്. ഇതിൻ്റെ അകത്ത് ഏഞ്ചൽ ഫിഷ് രണ്ട് വെറൈറ്റിയും കണ്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞ് സാധാ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സൈസ് ഏഞ്ചലും ഉണ്ട്. ഇതാണ്ട് ഈ സൈസ് കുറഞ്ഞ സൈസ് വിലയ്ക്ക് കിട്ടുന്ന ചെറിയ ഏഞ്ചലും ഉണ്ട്. അടുത്തത് നമ്മുടെ ഗോൾഡ് ഫിഷിൻ്റെ ടാങ്കാണ്. നോക്കട്ടെ എല്ലാം കിട്ടുമെന്ന്. ചെറിയ ഗോൾഡ് ഫിഷിനെ കിട്ടി. SK gold ഉണ്ട്, ബ്ലാക്ക് മൂറുണ്ട്, സാധാ ഗോൾഡ് ഫിഷും ഉണ്ട്. വലുതുണ്ട്, ലയൺ ഹെഡ് കിട്ടുമെന്ന് നോക്കട്ടെ. ആ ലയൺ ഹെഡ് കിട്ടി. ലയൺ ഹെഡ് ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഇതാണ് നമ്മുടെ ഇപ്പോൾ വന്ന പുതിയ മോൺസ്റ്റർ ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ. ഇതിൽ റെഡ് ടൈൽ കാറ്റ് ഫിഷ് ഉണ്ട്, സ്പോട്ടഡ് ഗാറുണ്ട്. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ വിഡോ ടെട്രയുടെ ഇച്ചിരി വലിയ സൈസാണ്, അതിൻ്റെ ടാങ്കാണ്. അങ്ങ് വലുതല്ല, എന്നാലും ഇച്ചിരി വലിയ സൈസ് വിഡോ ടെട്രയാണ്.
അടുത്തതെന്ന് പറയുന്നത് ഗ്രീൻ ടൈഗർ ബാർബാണ്. Green tiger barb. അടുത്തതെന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് റെഡ് കൊളീസയാണ്. റെഡ് കൊളീസയാണെന്ന് തോന്നുന്നു. അതെ, റെഡ് കൊളീസയുടെ ടാങ്കാണ്. ഇതിൻ്റെ അകത്ത് ഓസ്കാറും സിൽവർ ഡോളറുമാണ്. നമ്മുടെ ടൈഗർ റെഡ് ഓസ്കാറും സിൽവർ ഡോളറുമാണ്. ഇതിൽ ഇപ്പം ഇത് വന്നിട്ട് അധികം ദിവസം കൂടെ ആയിട്ടില്ല. ഇത് നമ്മുടെ മോർഫ് മിക്സ് ആണ്. നോക്കട്ടെ, ഇതിൽ കൂടുതൽ വെറൈറ്റീസ് ഉള്ളതായിട്ടാണ് എൻ്റെ ഒരു ആ ഉണ്ടല്ലോ. ഇതുണ്ട്, മോർഫാണ്. അടുത്തതെന്ന് പറയുന്നത് നേരത്തെ കണ്ട വിഡോ ടെട്രയുടെ സ്മോൾ സൈസാണ്.
ടെട്രയുടെ സ്മോൾ സൈസ്. ദേ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ടെട്രാ ടാങ്ക്. ഇതിൽ നിയോൺ ടെട്രയുണ്ട്, പിന്നെ സർപ്പേ ടെട്രയുണ്ട്, പിന്നെ മൗണ്ടൻ മിനോയും ഉണ്ട്. ദേ ഇതാണ് മൗണ്ടൻ മിനോ, മൗണ്ടൻ മിനോയും ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ബീറ്റ കളക്ഷൻ. ഇതിൽ കാണുന്ന ബീറ്റകളെല്ലാം ഡബിൾ ടൈൽ ഫുൾ മൂൺ ബീറ്റകളാണ്. മെയിലെല്ലാം ഡബിൾ ടൈൽ ഫുൾ മൂൺ ബീറ്റയാണ്. ഇതിലിപ്പോൾ പല വെറൈറ്റീസ് പല കളേഴ്സിലുണ്ട്. അപ്പോൾ ഇതുണ്ട്. ഈ കാണുന്നതെല്ലാം ഞങ്ങളുടെ ഫീമെയിൽ ബീറ്റാസ്. ഇതെല്ലാം സാധാ ഫുൾ മൂൺ ബീറ്റാസാണ്, ഫീമെയിലാണ്, പല കളറിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഫിഷിൻ്റെ കാര്യങ്ങൾ. വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് വന്നെടുക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ കൊറിയർ അയച്ചു തരുന്നതുമുണ്ട്. പെറ്റ് ഷോപ്പ് നടത്തുന്നവർക്ക് ഹോൾസെയിലിന് എടുക്കണം എന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഹോൾസെയിലുകാർക്കായാലും റീറ്റെയിൽ വാങ്ങാനുള്ളവർക്കായാലും ആർക്കായാലും ഒന്ന് അന്വേഷിക്കാം ഞങ്ങളുടെ അടുത്ത്. ഞങ്ങളുടെ പ്രൈസ് കുറവാണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് പറ്റിയാൽ അടുത്ത ആഴ്ച കാണാം. ഞങ്ങളെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലേ സ്റ്റോക്കായിട്ടോ അല്ലെങ്കിൽ ഇവിടെ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും വീഡിയോ എടുക്കാൻ ഞാൻ നോക്കാം.